ലോകത്തിന്റെ മുമ്പിൽ കോവിഡ് കാലത്ത് അത്ഭുതകരമായ മാറ്റത്തിന് വഴിവെച്ചത് കേരളം കണ്ടു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് ഈ കേരളം ഭരിച്ചത്. ഇന്നലെ ആവേശകരമായ അനുഭവമുണ്ടായി കൊട്ടാരക്കരയിൽ. ഈ ദുരന്തത്തിന്റെ കാലത്ത് പ്രിയപ്പെട്ട കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് കൊടുത്തതുപോലെ കേരളത്തെ കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊല്ലാൻ കേന്ദ്ര ഗവൺമെന്റ് ശ്രമിച്ചു കേരളത്തിന്റെ വിഹിതങ്ങളൊക്കെ തകർക്കുമ്പോഴും വികസന പരിപ്രേക്ഷ്യത്തിനൊരു മാറ്റവുമില്ലാതെ കേരളത്തിലെ ഗവൺമെന്റിനെ നയിക്കുന്നതിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. ഇന്നലെ കൊട്ടാരക്കരയിൽ അദ്ദേഹം പ്രഖ്യാപിച്ചു, ക്രിസ്തുമസ് മാസത്തെ ആഘോഷങ്ങൾക്കൊന്നും കുറവ് വരില്ല, ചന്തകൾ ആരംഭിക്കുമെന്ന് മാത്രമല്ല, കേരളത്തിലെ മനുഷ്യൻ 1600 രൂപ വീതം കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ ഡിസംബർ മാസം നാം പുതുയുഗ പുലരിയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാ വീടുകളിലും ഒരു മാസത്തെ എത്തിക്കും. കേരളത്തിലെ ഗവൺമെന്റ് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമാണിത്. സാമൂഹിക ക്ഷേമ പെൻഷൻ കൊടുക്കാതെ ആഡംബര വാഹനത്തിൽ നിങ്ങളുടെ യാത്ര, ആരാ പറഞ്ഞ ഈ ആഡംബര വാഹനം? ഇപ്പൊ വന്ന് നിൽക്കും ഒരു പാവം ബസ്, നീന്തൽ കുളമുള്ള ബസ്, 3 നിലകളുള്ള ബസ്, ഹെലികോപ്റ്റർ ഇറങ്ങാൻ പറ്റുന്ന ബസ്, മുഖ്യമന്ത്രിക്ക് പ്രത്യേക ക്യാബിനറ്റുള്ള ബസ്, കണ്ടാൽ പറഞ്ഞവനെ മുട്ടിലടിക്കും ആ വിധത്തിലാണ് ആ ബസ്. ആ ബസ്സിൽ പോകുന്നതിന്റെ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് മനസ്സിലാകും. കേരളത്തിൽ ആഡംബര ബസ്സിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു, സാമൂഹിക ക്ഷേമ പെൻഷനെ കുറിച്ച് പറഞ്ഞല്ലോ, കണക്കെടുക്കാമോ? കേരളത്തിലെ UDF government അധികാരത്തിലിരിക്കുന്ന കാലം 5 കൊല്ലം നിങ്ങൾ കൊടുത്ത ക്ഷേമ പെൻഷൻ എത്രയാണ്? 34 ലക്ഷം പേർക്ക് 600 രൂപ വീതം. അതും അവസാനത്തെ 18 മാസം നിങ്ങൾ കൊടുത്തില്ല. 18 മാസം പെൻഷൻ കാത്തിരുന്ന് കിട്ടിയ പെൻഷൻ കൊണ്ട് പേരക്കുട്ടിക്കൊരു ഡക്കാൻ മിഠായി എങ്കിലും മേടിച്ചു കൊടുക്കാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്ന പതിനായിരക്കണക്കിന് അമ്മമാർ നിങ്ങൾ പെൻഷൻ കൊടുക്കാത്തതിന്റെ ദുരന്ത മുഹൂർത്തങ്ങളിൽ കേരളത്തിൽ ജീവിച്ചിരിക്കാൻ പോലും നിവർത്തിയില്ലാതെ കത്തിക്കൊണ്ടിരിക്കുന്ന ചിതകളിലേക്ക് പോയി അവരുടെ ചാരങ്ങളിലാണ് 2016 തിരഞ്ഞെടുപ്പിൽ അന്ന് ഭരിച്ചിരുന്ന മുന്നണിയെ കേരളത്തിന്റെ ചവച്ചുകൊട്ടയിലേക്ക്, ചരിത്രത്തിലേക്ക് കേരളത്തിലെ ജനപക്ഷം വലിച്ചെറിഞ്ഞത്. നിങ്ങൾ ചെലവഴിച്ച കാശ് 9,011 കോടി രൂപ. 5 വർഷക്കാലം കൊണ്ട് 34 ലക്ഷം പേർക്ക് 600 രൂപ വീതം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ അധികാരത്തിൽ വന്നപ്പോ കുടിശ്ശികയുള്ളത് UDFന്റെ അല്ലേ, അവര് തീർക്കട്ടെ എന്നല്ലല്ലോ പ്രഖ്യാപിച്ചത്. ആദ്യം പറഞ്ഞു ആര് കൊടുക്കാനുണ്ടെങ്കിലും കുടിശ്ശിക കേരളത്തിലെ ഗവൺമെന്റിന്റെയാണ്. 600 രൂപമുള്ള കുടിശ്ശിക 18 മാസക്കാലം ഞങ്ങളിതാ ആദ്യം കൊടുക്കുന്നു. 600 700ആയി, 700 1000ആയി, 1000 1100-ലേക്ക്, 200-ലേക്ക്, 300-ലേക്ക്, 400-ലേക്ക്, 500-ലേക്ക്, 1600 രൂപ 64 ലക്ഷത്തോളം വരുന്ന 60 വയസ്സു തികഞ്ഞ മുഴുവൻ മനുഷ്യനും കൊടുക്കുന്ന ഗവൺമെന്റിനും നാടിനും ഒരു പേരേയുള്ളൂ പ്രിയപ്പെട്ടവരെ. ആ പേരാണ് കേരളം എന്ന പേര്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്ന പേര്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇവരൊക്കെ പറഞ്ഞ് കേട്ട് കേട്ട് മടുത്തു. എൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ശാരദ ചേച്ചിയെ കുറിച്ച് ശാരദ ചേച്ചി ഞങ്ങളുടെ നാട്ടിലെ വളരെ പ്രായമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പാവപ്പെട്ട ചേച്ചിയാണ്. ചേച്ചി എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്നത് എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടെയാണ്. സാധാരണ ഞാനന്ന് AIVFന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. വീട്ടിലുണ്ടാക്കുന്ന പതിവ് സാധാരണയില്ല. എങ്ങനെയെങ്കിലും എൻ്റെ ചെരുപ്പ് കണ്ടാൽ ശാരദ ചേച്ചി വീട്ടിലൊന്ന് കയറും. അതൊരു വഴിപാടാണ്. വീട്ടിൽ കയറിയിട്ട് 3 തവണ രാവിലെ നല്ല 6:15 നേരത്ത് ഞാൻ നല്ല ഉറക്കത്തിലായിരിക്കുമ്പോൾ പിടിച്ചു കുലുക്കിയിട്ട് എന്നോട് ചോദിക്കും, തിരുവനന്തപുരത്ത് പെൻഷൻ തരാനുള്ള വല്ല പരിപാടിയുണ്ടോ? ഇവിടെ അടി കിട്ടുന്നത് എത്ര, ജയിലിൽ കിടക്കുന്നത് എത്ര എന്നെണ്ണുന്ന നേരത്താണ് ശാരദ ചേച്ചി പെൻഷൻ കിട്ടുന്ന വല്ല ലക്ഷ്യമുണ്ടോ? കുലുക്കൽ കുറയാൻ ഞാൻ പറയും, അടുത്തു തന്നെ കിട്ടും, നമുക്ക് കാത്തിരിക്കാം. പിന്നത്തെ തെരഞ്ഞെടുപ്പ് വന്നു, നമ്മൾ അധികാരത്തിൽ വന്നു, ഞാൻ MLA ആയി, കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ തെരഞ്ഞെടുത്തു. നേരത്തെ പറഞ്ഞതുപോലെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചു. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചപ്പോ കുടിശ്ശികയും പിന്നെ ഓണത്തിന് 3 മാസത്തെ 700-ഉം 1 മാസത്തെ അഡ്വാൻസും ഒക്കെ കൂടി കിട്ടിയപ്പോ ശാരദ ചേച്ചിയുടെ കയ്യിൽ കിട്ടിയ കാശ് 12,600 രൂപ. ശാരദ ചേച്ചി അങ്ങ് ഞെട്ടിയിരിക്കുകയാണ്. 5 തവണ എണ്ണു, രാവിലെ എഴുന്നേറ്റാൽ ഒന്നെണ്ണും 12,600, 9 മണിക്ക് കഞ്ഞി കുടിക്കുമ്പോൾ ഒന്നെണ്ണും 12,600, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഒന്നെണ്ണും 12,600, 5 മണിയുടെ കാപ്പിക്കൊരെണ്ണൽ 12,600. എല്ലാ സീരിയലും കണ്ട് കരഞ്ഞ് കണ്ണ് കലങ്ങി കിടക്കുന്ന നേരത്ത് ഒന്നുകൂടി എണ്ണും 12,600. തലയിണയുടെ അടിയിൽ വെച്ചിട്ട് കവറിലാക്കി തലയിണയുടെ അടിയിൽ വെച്ച് സുഖമായിട്ട് കിടന്നുറങ്ങും. ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ അമ്മ പറഞ്ഞു, മോനെ ശാരദ ചേച്ചി ആ കാശൊന്നും എടുത്ത് പിള്ളേർക്ക് കൊടുക്കുന്നില്ല, വലിയ പരാതിയാ, നീ ഒന്ന് പോയിട്ട് ഇടപെട്. ഞാൻ ചെന്ന വഴിക്ക് ശാരദ ചേച്ചി സീരിയൽ ഓഫ് ചെയ്ത് വെച്ചിട്ട് എന്നോട് പറഞ്ഞു, മോനെ നിന്നെ ദൈവം സംരക്ഷിക്കും, നിനക്കും പിണറായി വിജയനും വേണ്ടി എല്ലാ ദിവസവും ഞാൻ അമ്പലത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ ഗവൺമെന്റ് പോവാതിരിക്കട്ടെ, കാശ് ഇഷ്ടം പോലെ കിട്ടി, വല്ല സന്തോഷം. ഞാൻ പറഞ്ഞു, കാശ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, എടുത്ത് ചെലവാക്കണ്ടേ. ക്രിസ്തുമസ് ആയി എന്ന് നാട്ടുകാരറിയ വീടിന്റെ മുമ്പിൽ നക്ഷത്രം ചാത്തി ഇടുമ്പോഴാ പിണറായി കേരളത്തിൽ മുഖ്യമന്ത്രിയായി എന്നറിയാൻ ഒരു കൊല മേടിച്ച് വീടിന്റെ മുമ്പിൽ കെട്ടിയാലൊരു സന്തോഷമായില്ലേ? മക്കൾക്ക് 2 ഉടുപ്പ് മേടിച്ചു കൊടുക്ക്, അപ്പുക്കുട്ടനും അമ്മുക്കുട്ടിക്കും ഒരു സന്തോഷാകില്ലേ? മോനൊരു ഷർട്ടും മുണ്ടും മേടിച്ചു കൊടുക്ക്, ഒരു സന്തോഷാകില്ലേ? ഞാൻ അറിയാതെ കൂട്ടത്തിൽ പറഞ്ഞു, മരുവോൾക്ക് ഒരു സാരി കൂടി മേടിച്ചു കൊടുക്ക്, സന്തോഷാകട്ടെ. ഒരു വാളും കൂടി ഉണ്ടെങ്കിൽ ശാരദ ചേച്ചി അക്ഷരാർത്ഥത്തിൽ തുള്ളിയനെ. എന്നോട് പറഞ്ഞു, ഞാനൊരു ചുക്കും കൊടുക്കില്ല. ഞാൻ പറഞ്ഞു, അങ്ങനെ പറയല്ലേ, എന്തെങ്കിലും കൊടുക്ക്. ഇത് എടുത്തു വെച്ചിട്ട് എണ്ണിയിട്ട് മയിൽപ്പീലി പെറും എന്ന് കുട്ടികൾ കരുതുന്നത് പോലെ എടുത്തു വെച്ചിട്ട് എന്താ കാര്യം? അല്ലെങ്കിൽ അന്തിക്കാട്ട് ചെത്തൊഴിലാളി സംഘത്തിലിട് 9.5% പലിശ കിട്ടും, ഇതിങ്ങനെ വെച്ചിട്ടെന്താ കാര്യം? തർക്കിച്ച് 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 അവസാനം ശാരദ ചേച്ചി പറഞ്ഞു, ഉത്രാടത്തിന്റെ അന്ന് കൊടുക്കാൻ. ഞാൻ പറഞ്ഞു, ഉത്രാടത്തിന് പിന്നെ കൊടുത്തിട്ട് എന്താ കാര്യം, പാച്ചിലേക്ക് പോവല്ലേ. ശാരദ ചേച്ചി എന്നോട് പറയാ, അടാ നീ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങള്, നിന്റെ മറ്റോന്റെ ഭാര്യയുണ്ടല്ലോ, എൻ്റെ മറ്റോന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയല്ല, എൻ്റെ ക്ലാസ്സിലവൻ പഠിച്ചിട്ടുണ്ട്, മൂപ്പരുടെ മൂത്ത മോൻ, മൂത്ത മോന്റെ ഭാര്യ, നിന്റെ മറ്റവന്റെ ഭാര്യയുണ്ടല്ലോ, അവള് 2 ആഴ്ച മുമ്പ് വരെ എന്നെ വിളിച്ചിരുന്നത് തള്ളേന്നാണ്, ഇപ്പൊ അമ്മേന്നാ വിളിക്കണേ. ഒരു 10 ദിവസം കൂടി ഞാനത് കേട്ടോട്ര മോനെ എന്ന് ചോദിച്ചതാണ് ശാരദ ചേച്ചി.
ഈ കേരളത്തിൽ 64 ലക്ഷം അമ്മമാർക്ക് മരുമക്കളുടെ കയ്യിൽ നിന്ന് അമ്മയെന്ന മധുരമായൊരു വിളി കേൾക്കാൻ കേരളത്തിൽ ഒരാൾ വരേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ പേരാണ് പിണറായി വിജയൻ. ആ ഗവൺമെന്റിന്റെ പേരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. കൊടുത്ത കാശ് എത്രയാ? കൊടുത്ത കാശ് ചെറുതല്ല, ഞങ്ങളുടെ കയ്യിൽ കണക്കുണ്ട്. UDFന്റെ കാലത്ത് 9,011, LDF വന്നു ഒന്നാമത്തെ ടേബിൾ ഒന്നാമത്തെ 5 വർഷക്കാലം 35,154, രണ്ടാം തവണ ഇപ്പോ 22,449.44 ലക്ഷം, രണ്ടും കൂടി 57 കോടി 57,603 കോടി 47 ലക്ഷം രൂപ. എന്നിട്ട് പറയുകയാണ് കേരളം സാമൂഹികക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ ഗവൺമെന്റിനെ തകർക്കാൻ, കേരളം നടത്തുന്ന അതിതീവ്രമായ പരിപാടികളെ തകർത്തിടാൻ, കേരളത്തിലിതാ അതിദരിദ്രരെ കണ്ടെത്താനും അവരെ മോചിപ്പിക്കാനുമുള്ള യജ്ഞത്തിലേക്ക് ഐക്യ കേരളം കടക്കുന്നു. കേരള ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്തതുപോലെ പ്രഖ്യാപനം മാത്രമല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒന്നാമത്തെ വാർഷികത്തിൽ പറഞ്ഞു, 2025 നവംബർ 1 കേരളത്തിന്റെ തലയ്ക്കുമീതെ സൂര്യൻ എത്ര കടുപ്പത്തിൽ ഉയർത്തിയാലും പ്രകാശിച്ചാലും അതിദരിദ്രമുള്ള ഒരു വീട് പോലും കണ്ടെത്താനാകാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി ഈ കേരളം മാറും. ഈ ഗവൺമെന്റിനെ തകർക്കൽ ഒരു രാഷ്ട്രീയ ബദലിനെ തകർക്കാനുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമാണ്. ഈ ഗവൺമെന്റിനെ തകർക്കൽ കേരളം ഉയർത്തിപ്പിടിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ തടുക്കലാണ്. ഈ ഗവൺമെന്റിനെ തകർക്കൽ 3.5 കോടി മലയാളി ജീവവായു പോലെ ശ്വസിച്ചു പോരുന്ന വികസനത്തിന്റെ പരിപ്രേക്ഷ്യത്തെ തടുക്കലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ UDFിനോട് പറഞ്ഞത്, നമുക്ക് ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസം വേണ്ട. 64-ലെ സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ്ങിന് വേണ്ടി നാം നടത്തിയ സമരം പോലെ ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ മുഴുവൻ കൂട്ടി ഒരു മനുഷ്യനെ പോലെ മലയാളി ഉയർത്തെഴുന്നേറ്റു നടത്തേണ്ട ഒരു സമരത്തിന്റെ കാഹളനാദമാണ് നവകേരള സദസ്സ്. നാം ഉണ്ടാക്കിയ നവകേരളത്തിന്റെ സങ്കല്പത്തെ വിട്ടൊഴിയാൻ കഴിയാത്ത വിധം ഹൃദയത്തിലേറ്റ് മുന്നോട്ട് നടക്കാൻ മലയാളിയെ പ്രേരിപ്പിക്കലാണ് ഇതിന്റെ ലക്ഷ്യം, ആർജിച്ചെടുക്കലാണ് അതിന്റെ കരുത്ത്. നിങ്ങളൊപ്പം വരണം. എന്തേ പ്രതിപക്ഷം വന്നില്ല? മറുപടികളൊന്നുമില്ലല്ലോ. എന്തേ കേന്ദ്ര ഗവൺമെന്റിനെതിരെ മിണ്ടാൻ ധൈര്യപ്പെടുന്നില്ല? മറുപടികളൊന്നുമില്ലല്ലോ. ഈ ഗവൺമെന്റിനെ നിങ്ങൾക്ക് പരാജയപ്പെടുത്താം, ഈ മുന്നണിക്കെതിരായി നിങ്ങൾക്ക് ചീത്ത വിളിക്കാം, ഈ മുന്നണി അപഹസിക്കാൻ ഏത് അപസർപ്പക കഥകളും നിങ്ങൾ കാണാം. പക്ഷേ നിങ്ങൾ സത്യത്തിൽ തകർക്കാൻ ശ്രമിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെയല്ല, ആ ഗവൺമെന്റ് ഉയർത്തിപ്പിടിക്കുന്ന നവകേരളമെന്ന രാഷ്ട്രീയ ബദലിനെയാണ്. ആ ബദലിനെ തകർത്താൽ കേരളത്തിലെ ജനങ്ങൾ നിങ്ങളോട് പൊറുക്കില്ല എന്നാണ് ഈ ഒത്തുചേർന്ന പതിനായിരങ്ങൾ പ്രഖ്യാപിക്കുന്നത് എന്ന് പ്രതിപക്ഷം തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, അവസാനമായി ഒരു വാചകം കൂടി. അത് 7.5 വർഷക്കാലമായി ഞങ്ങൾക്കെതിരെ തുടർച്ചയായ ആക്രമണമാണ്. ഇവിടെ ED വന്നു, എൻഫോഴ്സ്മെന്റ് വന്നു, കേരളത്തിൽ CBI വന്നു, ചൂലഴിച്ചിട്ടതുപോലെ ആടി. കേരളത്തിലെ എല്ലാ വഴികളിലും ആറാട്ട് നടത്തി പ്രഖ്യാപിച്ചു, കേരളത്തിലെ 21 മന്ത്രിമാരെയും ഞങ്ങൾ ജയിലിലാക്കും. ഞങ്ങൾ ജയിലിലായില്ല, ഞങ്ങൾ ജയിലിലാവില്ല, ഞങ്ങൾ ഈ കേരളം ഉള്ളിടത്തോളം കാലം ഉണ്ടാകും. കാരണം പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെന്റിലെ മുഴുവൻ മന്ത്രിമാരുടെയും കൈകൾ അത്രയേറെ ശുദ്ധമാണ്. തുറന്ന പുസ്തകം പോലെ കേരളത്തിന്റെ മുമ്പിലുണ്ട്, ഒരു ഇടിക്കും തൊടാനാകില്ല. അപ്പൊ കേരളത്തെ കഴുത്തു ഞെരിച്ചു കൊല്ലാൻ ശ്രമിക്കുന്ന സാമ്പത്തിക ഉപരോധവും രാഷ്ട്രീയ ഉപരോധവും പ്രഖ്യാപിച്ചു. അതിനെയും നാം മറികടന്നു. അപ്പോഴാണ് ഭരണഘടനാ ഉപാധികളെല്ലാം പരീക്ഷിച്ച കേന്ദ്ര ഗവൺമെന്റ് അതിന്റെ ഏജന്റായി ഗവർണറെ പുറത്തിറക്കി കേവല മര്യാദകൾ പോലും ലംഘിച്ച് ഭരണഘടന കൊടുക്കുന്നൊരു പദവിയാണ് എന്ന് പോലും മറന്ന് മിഠായി തെരുവിൽ ഹലുവ തിന്നുന്ന ഒരാളായി കേരളത്തിലെ ഗവർണർ അപമാനിക്കപ്പെടുന്ന അപമാനകരമായി ഈ കാഴ്ചയ്ക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. Jawaharlal Nehru University, Pondicherry ITI, Hyderabad Central University, Bombay Pune Film Institute, India രാജ്യത്തെ യൂണിവേഴ്സിറ്റി കേന്ദ്രങ്ങളെല്ലാം പിടിച്ചെടുക്കാൻ നടക്കുന്ന സംഘപരിവാറിന്റെ തന്ത്രം ആരിഫ് മുഹമ്മദ് ഖാന്റെ പേരിൽ കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ കേരളം അങ്ങനെ വഴങ്ങിക്കൊടുക്കുന്ന ഒരു നാടല്ല എന്ന് ബന്ധപ്പെട്ടവർക്ക് മനസ്സിലാകേണ്ടി വരും. വെടിക്കെട്ടുകാരന്റെ വീട്ടിലെ കുട്ടിയെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കുകയാണ്. ആ പണി ഇവിടേക്ക് വേണ്ട. ആ പണി ഒരുപാട് കണ്ടും കേട്ടും വന്നവരാണ്. ആരിഫ് മുഹമ്മദ് ഖാനെ ഞങ്ങൾ ബഹുമാനിക്കുന്നത് ഭരണഘടന ഉറപ്പ് കൊടുക്കുന്ന ഒരു പദവി എന്ന പേരിലാണ്. ആ പദവിക്കും അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയ ഭരണഘടനയ്ക്കും നിരക്കാത്ത വിധത്തിലുള്ള നടപടികളുമായിട്ടാണ് ഗവർണർ മുന്നോട്ട് പോയതെങ്കിൽ അതിനെ നേരിടാനുള്ള കരുത്ത് 3.5 കോടി മലയാളികളുടെ ജനാധിപത്യ ബോധത്തിനുണ്ട് എന്ന് ഗവർണർ തിരിച്ചറിയേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, കേരളത്തെ സംരക്ഷിക്കാൻ, കേരളത്തിന്റെ അവകാശങ്ങളെ, നന്മയെ, അതിന്റെ സമുജ്വലമായ പാരമ്പര്യത്തെ, നവകേരളത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ ഒരു മനുഷ്യനെ പോലെ ഉയർത്തെഴുന്നേറ്റാൻ കേരളം നടത്തുന്ന ഈ മഹാസമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ പേരെയും ഈ ഗവൺമെന്റിന് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.